ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ കമൻസിന് റിപ്ലൈ കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു റെസ്പോൺസാണ് അതിന് കിട്ടിയത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ ചെയ്യുന്നതായിരിക്കുമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് ടു വീഡിയോ ആണ്. അപ്പോൾ പാർട്ട് വണ്ണ് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, because നിങ്ങൾക്ക് ഒരു അഡ്മിഷൻ എടുക്കാൻ പോകുന്നതിന് മുന്നേ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഓണാക്കി വെക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് പതിനാലായിരത്തി സംതിങ്. അപ്പം ഇതിൻ്റെ ചോദ്യം ഞാൻ ബാക്കി പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. സെൽഫിൽ കിട്ടുമെന്നായിരുന്നു ചോദ്യം. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ എല്ലാ കോളേജുകളും വെച്ചിട്ട് എല്ലാ അലോട്ട്മെൻറ്റിലും പങ്കെടുത്ത് നോക്കുക. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്പോട്ട് അലോട്ട്മെൻറ്റ് പോവുക. അപ്പോൾ തന്നെ നമുക്ക് കിട്ടാനുള്ളൊരു സാധ്യത കൂടും. നമ്മൾ കഴിഞ്ഞ തവണ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ് മെറിറ്റിൽ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ടായിരം ഒക്കെ വരെ വന്നവർക്ക് സുഖമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ചോദിച്ചിട്ടുള്ളത് ചേച്ചിക്ക് ഇ ഗ്രാൻസ് കിട്ടിയായിരുന്നോ എന്നാണ്. എടാ, ഇ ഗ്രാൻസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഗവൺമെൻറ് കോളേജിലായിരിക്കണം പഠിക്കേണ്ടത്. എന്ന് പറയുമ്പം ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്നവർക്ക് മാത്രമേ എല്ലാ കാറ്റഗറിയിൽ പെടുന്നവർക്കും ഇ ഗ്രാൻസിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റൂ. എന്ന് പറയുമ്പം ജനറൽ ആണെങ്കിലും ഈഴവ റിസർവേഷൻ, അങ്ങനെ ഏത് റിസർവേഷനുള്ളവർക്കും ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലാണ് പഠിക്കുന്നതെങ്കിൽ ഇ ഗ്രാൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതേസമയം പ്രൈവറ്റ് കോളേജോ അല്ലെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് അണ്ടർടേക്കിംഗ് കോളേജ്, ഇപ്പോൾ simet സി പാസ് പോലുള്ള കോളേജിലോട്ട് വന്നാലും ശരി, നമ്മൾക്ക് ജനറൽ ആണെങ്കിൽ ഇ ഗ്രാൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആർക്കാണ് ഇ ഗ്രാൻസിന് സെൽഫ് കോളേജുകളിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ S C, S T, O E C and fisherman category, ഈ നാല് കാറ്റഗറിയിൽ വരുന്നവർക്കെല്ലാം ഇ ഗ്രാൻസിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒ ബി സിക്കാർക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ രണ്ടും തമ്മിൽ വ്യത്യാസം തിരിച്ചറിയണം. ഒ ഇ സിക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം എനിക്കാണെങ്കിൽ ജനറൽ കാറ്റഗറിയാണ്, സോ എനിക്ക് ഇ ഗ്രാൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പം ഇ ഗ്രാൻസിന് അപ്ലൈ ചെയ്യുന്നത് വഴി പ്രൈവറ്റ് കോളേജിലാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ഹോസ്റ്റൽ ഫീസിൻ്റെ കുറേ ഒരു ഹാഫ് എമൗണ്ട് ഒക്കെ തിരിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ എല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തതായിട്ട് പി ആർ എസ് ട്രിവാൻഡ്രം കിട്ടിയവർ ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു. കമൻറ്റിന് റിപ്ലൈ ഒക്കെ വന്നിട്ടുണ്ട്. ഇടുക്കി ഗവൺമെൻറ് അത്ര നല്ലതല്ല എന്ന് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു. ആ അവിടെ കുറച്ച് ഇഷ്യൂസൊക്കെ ഇടയ്ക്ക് വന്നതാണ് ക്ലാസ് റൂമിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന ഫെസിലിറ്റീസ് പോസ്റ്റിംഗ് ഒക്കെ കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട്. മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് ബാച്ചിനെ പറ്റിയിട്ടാണ് ന്യൂസൊക്കെ വന്നിട്ടുള്ളത്. നഴ്സിംഗ് കോളേജിൻ്റെ കാര്യം ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് K M C T Calicut I N C approved ആണോ? എടാ, I N C അപ്രൂവ്ഡിൻ്റെ രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുത്തേക്കാം, അപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് എഴുതി പോവുക ഒരു പേനയിലും പേപ്പറിലും അപ്രൂവ്ഡ് ആണോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. അടുത്തതായിട്ട് സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടുമ്പോൾ ആണോ മെറിറ്റിൽ കിട്ടി എന്ന് പറയുന്നത്? അപ്പോൾ മാനേജ്മെൻറ്റ് സീറ്റിൽ എങ്ങനെയാണ് കിട്ടുന്നത്? Please reply. Okay, നമുക്ക് LBS വഴി കിട്ടുന്ന അഡ്മിഷൻ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ LBS വഴിയാണ് നമുക്കൊരു കോളേജിൽ അലോട്ട്മെൻറ്റ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു സീറ്റിനെയാണ് നമ്മൾ മെറിറ്റ് സീറ്റ് എന്ന് പറയുന്നത്. അതിപ്പം LBS വഴി കിട്ടുന്ന സമയത്ത് ചിലപ്പം ഇപ്പം എൽ സി കാറ്റഗറി കിട്ടിയതാവാം, ഈഴവ കാറ്റഗറിയിൽ കിട്ടിയതാവാം, ചിലപ്പോൾ സ്റ്റേറ്റ് മെറിറ്റിൽ കിട്ടിയതാവാം. എങ്ങനെ കിട്ടിയതാണെങ്കിലും അതെല്ലാം മെറിറ്റ് സീറ്റുകളാണ്. LBS വഴി കിട്ടിയാലും മെറിറ്റ് സീറ്റാണ്. ഇനി മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പി എൻ സി മാക്ക് പോലുള്ള ആപ്ലിക്കേഷൻസ് വഴി നമ്മൾ നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾ LBS വഴി അപ്ലൈ ചെയ്തില്ല, അതുപോലെ തന്നെ പി എൻ സി മാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുവഴി അപ്ലൈ ചെയ്ത് നമുക്ക് കിട്ടുന്ന സീറ്റ് ഉണ്ടല്ലോ, അതാണ് മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് പി എൻ സി മാക്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു, അതിലുമില്ല. L B S trial allotment അതിലും ഇല്ല. ഇനി അപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ലല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറപ്പായിട്ടും അലോട്ട്മെൻറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് സ്പോട്ട് അലോട്ട്മെൻറ്റിനൊക്കെ പോയി നോക്കുക. നമുക്കിപ്പോൾ നീറ്റിൻ്റെയൊക്കെ അലോട്ട്മെൻറ്റ് ആയി വരുന്നതേ ഉള്ളൂ, ഇതുവരെ സ്റ്റാർട്ടായിട്ടില്ല കേരളത്തിലൊന്നും. അപ്പോൾ അതൊക്കെ ആവുന്ന സമയത്ത് കുറേ പേരൊക്കെ ആ ഒരു കോഴ്സിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എഞ്ചിനീയറിങ്, അഗ്രികൾച്ചർ, ആർക്കിടെക്ചർ, അങ്ങനെ കുറേ കോഴ്സുകൾക്ക് പോവും. ആ ഒരു സമയത്ത് കുറച്ച് സീറ്റൊക്കെ വേക്കൻസി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും. പിന്നെ ഒരു കാര്യം, നമുക്ക് കിട്ടാൻ അത്യാവശ്യം നല്ല ഇൻഡെക്സ് കുറവാണ്, റാങ്ക് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു നഴ്സിംഗ് മാത്രം പ്രതീക്ഷിച്ച് ഒരിക്കലും ഇരിക്കല്ല്. നമ്മൾ ഏതെങ്കിലും ഒരു കോഴ്സ് എവിടെയെങ്കിലും അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു കോളേജിൽ ഒരു ഡിഗ്രിക്കെങ്കിലും ജോയിൻ ചെയ്തിടണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഒരു വർഷം വേസ്റ്റായി പോകാം. സോ ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. Because L B എസിൻ്റെ അലോട്ട്മെൻറ്റൊക്കെ ഒന്ന് പൂർത്തിയായി വരുമ്പോഴത്തേക്ക് കുറച്ച് മാസങ്ങളെടുക്കും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് വേറെ ഉള്ളിടത്തെ ബാക്കി അലോട്ട്മെൻറ്റ്സും അഡ്മിഷനും എല്ലാം ക്ലോസ് ആയി പോവും. പിന്നെ നമുക്കൊന്നും ഇല്ലാത്തൊരു സിറ്റുവേഷനിലോട്ടായി പോവും. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് പേരിപ്പം ഒരുപാട് പേര് കേരളം അല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ട് ബി എസ് സി നഴ്സിങ്ങിനും ജി എൻ എമ്മിനൊക്കെ അഡ്മിഷൻ എടുക്കുന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൃത്യമായിട്ട് അന്വേഷിച്ചറിയുക ആ കോളേജിന് അംഗീകാരം ഉണ്ടോ എന്നുള്ളൊരു കാര്യം. Because ഈ ലേറ്റസ്റ്റായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാം ന്യൂസിലൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് പേർക്ക് അബദ്ധം പറ്റി ഏകദേശം ഒരു വൺ ഇയറോളം അങ്ങനത്തെ കോളേജുകളിൽ പഠിച്ചതിന് ശേഷമാണ് തിരിച്ചറിയുന്നത് ഇതുപോലെ അംഗീകാരം ഇല്ലായിരുന്നു എന്നുള്ളൊരു കാര്യം. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടിപ്പം അവർ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്നില്ല. ഒപ്പം തന്നെ ഫുള്ളായിട്ട് ഫീസ്, നാല് വർഷത്തെ ഫീസൊക്കെ എട്ട് ലക്ഷം ഒമ്പത് ലക്ഷത്തിൻ്റെയൊക്കെ പാക്കേജാണ് ഇങ്ങനത്തെ കോളേജുകളൊക്കെ. അപ്പം ആ ഒരു ഫീസ് ഫുൾ അടച്ച് തീർത്താൽ മാത്രമേ സർട്ടിഫിക്കറ്റ് തരത്തോളം എന്നാണ് പറയുന്നത്. അപ്പം അംഗീകാരവും ഇല്ല, നമുക്കിനി അവിടെ തുടർന്ന് വിദ്യാഭ്യാസം ചെയ്യാനും പറ്റത്തില്ല, എന്നാൽ നമ്മുടെ പൈസയും പോവും സർട്ടിഫിക്കറ്റും പോവും. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം അഡ്മിഷൻ എടുക്കുക, ആരും അബദ്ധങ്ങളൊന്നും പോയി ചാടാതിരിക്കുക.
അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം, കൃത്യമായിട്ട് അന്വേഷിച്ചറിയണം. അംഗീകാരം ഉണ്ടോ, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഹോസ്റ്റലുണ്ടോ, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് മാത്രം പോയിട്ട് ചേരുക. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് പേരിപ്പോൾ വീഡിയോസിലൂടെയൊക്കെ ഇന്ന കോളേജിൽ അഡ്മിഷൻ ഉണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മിക്കവരും ഇതൊക്കെ പൈസ മേടിച്ചുകൊണ്ട് പെയ്ഡ് പ്രൊമോഷനായിട്ട് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പം അതിലൊന്നും അകപ്പെട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവി കളയരുത്. എല്ലാവരും അറിയാലോ, നമ്മളിപ്പം നമ്മളെ ഒരു കൺസൾട്ടൻസി സമീപിക്കും ഇതുപോലെ വീഡിയോസ് ചെയ്യാമെന്ന് ചോദിച്ച്. ഈ പറഞ്ഞ എനിക്കും പെയ്ഡ് കൊളാബ്സ് വന്നിട്ടുള്ളതാണ്. പക്ഷേ ഒരാളുടെ ഫ്യൂച്ചർ വെച്ചിട്ട് നമുക്കൊരിക്കലും റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് ഒരു കാരണവശാലും ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല, ഇനിയും ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള ആഡ്സൊക്കെ കണ്ടിട്ട് നമ്മൾ ഒരിക്കലും അന്വേഷിക്കാതെ പോയിട്ട് ഒരിടത്തും പൈസയും കൊടുക്കല്ല്, നമ്മുടെ സ്വന്തം സർട്ടിഫിക്കറ്റും കൊടുക്കരുത്. അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ അടുത്തതായിട്ട് simet മലപ്പുറം എങ്ങനെയുണ്ട്? simet മലപ്പുറമൊക്കെ കഴിഞ്ഞ തവണ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അവിടെ എങ്ങനെയാണെന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് അറിയില്ല. പിന്നെ നമുക്ക് ആകെ അറിയാൻ പറ്റുന്നൊരു കാര്യം, പ്രാക്ടിക്കൽസ് ഉറപ്പായിട്ട് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലായിരിക്കാം. മേ ബി ഒരു താലൂക്ക് ഹോസ്പിറ്റലാവാം, അല്ലെങ്കിൽ ജനറൽ ഹോസ്പിറ്റലാവാം, ഡിസ്ട്രിക്റ്റ് ഹോസ്പിറ്റലാവാം, അങ്ങനെ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലായിരിക്കും. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രാക്ടിക്കൽ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് പ്രാക്ടിക്കൽ സീരിയസ്ലി നന്നായിട്ട് ചെയ്ത് പഠിക്കാനുള്ളൊരു അവസരം കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുതിയതായിട്ട് തുടങ്ങിയ ഗവൺമെൻറ് കോളേജാണെങ്കിലും പുതിയതായിട്ട് തുടങ്ങിയ simet കോളേജുകളാണെങ്കിലും ശരി, അവിടെ എന്തായിരിക്കും, നമുക്ക് സീനിയേഴ്സ് ഒരു ബാച്ച് മാത്രമേ കാണത്തുള്ളൂ. അപ്പം അതിൻ്റേതായ ഒരു വലിയ കോളേജ് ലൈഫ് ഒക്കെ ചിലപ്പോൾ കുറവായിരിക്കും. എന്ന് പറയുമ്പം എന്താ സീനിയേഴ്സ് എല്ലാവരും ഉണ്ട്, ആ ഒരു ലെവല് ഒരു അറിയാലോ, ഒരു ബാച്ചേ സീനിയറായിട്ട് കാണൂ, പിന്നെ നിങ്ങൾ വരുന്ന ആ ഒരു ബാച്ചേ കാണത്തുള്ളൂ. പിന്നെ പുതിയതായിട്ട് തുടങ്ങിയതായതുകൊണ്ട് അതിൻ്റേതായ ചില ചില ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോൾ വന്നേക്കാം. പക്ഷേ അതൊക്കെ താനെ സോൾവ് ആവുന്നതേ ഉള്ളൂ. അടുത്തതായിട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വേണ്ടാത്ത കോളേജാണ് കിട്ടിയതെങ്കിൽ ടോക്കൺ ഫീ അടച്ചിട്ട് ഓപ്ഷൻ തമ്മിൽ മാറ്റി വെക്കണോ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, ടോക്കൺ ഫീസ് അടയ്ക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കോളേജ് നഷ്ടമാകുകയും ചെയ്യും. സെക്കൻഡ് അലോട്ട്മെൻറ്റിലും തേർഡ് അലോട്ട്മെൻറ്റിലും നമുക്ക് പങ്കെടുക്കാനായിട്ടും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ടോക്കൺ ഫീസ് അടയ്ക്കുക. അപ്പം നമുക്കിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ കിട്ടുന്നത് ഇപ്പം പതിനൊന്നാമത്തെ ഓപ്ഷൻ ആണെങ്കിൽ നമ്മുടെ പന്ത്രണ്ട് പതിമൂന്ന് മുതലുള്ള ബാക്കി ഓപ്ഷൻസൊക്കെ തന്നെ ക്യാൻസലായി പോകും. പിന്നെ നമുക്ക് ആ വൺ ടു പതിനൊന്ന് അത്ര ഓപ്ഷൻസേ കാണൂ. അപ്പോൾ ആ ഒരു ഓപ്ഷൻസ് തമ്മിൽ നമുക്ക് വേണമെങ്കിൽ റീഅറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരിക്കും നമുക്ക് ഇഷ്ടമുള്ള കോളേജിൻ്റെ ഓർഡറിൽ വെക്കണം എന്ന് പറയുന്നത് തന്നെ ഇതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ശരിക്കുള്ള ഇഷ്ടമുള്ള ഓർഡറിലാണ് വെച്ചതെങ്കിൽ നമ്മൾ പിന്നെ റീഅറേഞ്ച് ചെയ്യേണ്ട കാര്യം വരുന്നില്ലല്ലോ. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോളേജാണ് ഒന്നാമത്തെ സ്ഥാനത്തിരിക്കുന്നത്. ഏറ്റവും ഇഷ്ടമില്ലാത്തതായിരുന്നു ഇപ്പോൾ ആ ഒരു പതിനൊന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പതിനൊന്നിനേക്കാൾ ഇഷ്ടമുള്ളതാണ് പത്ത്, ഒമ്പത്, എട്ട്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് അപ്പം വേണമെങ്കിൽ ഇപ്പോൾ ഡിസിഷൻ മാറുവാണെങ്കിലും ആ ഒരു പതിനൊന്നിൻ്റെ ഇടയിൽ അറേഞ്ച് ചെയ്യാം. ഞാനൊരു പതിനൊന്ന് എക്സാമ്പിളായിട്ട് എടുത്ത് പറഞ്ഞതാണ്. ഇതുപോലാണ് കാര്യങ്ങൾ.
അടുത്തതായിട്ട് ചേച്ചി എനിക്കൊരു ഡൗട്ടുണ്ട്. ഇപ്പം എനിക്ക് ട്രയലിൽ കിട്ടിയ കോളേജ് കിട്ടില്ല. ഇഫ് എന്നേക്കാൾ മുകളിൽ റാങ്കുള്ള ഒരാൾ വെച്ചുകൊണ്ട് ആണെങ്കിൽ അവൻ നേരത്തെ കിട്ടിയ കോളേജിൽ എനിക്ക് കിട്ടും, ഓർ എവിടെയെങ്കിലും ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ, അപ്പോൾ ചോദിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, നമുക്കിപ്പോൾ ട്രയലിൽ കിട്ടിയ കോളേജ് തന്നെ കിട്ടുമെന്ന് ചില സാഹചര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എന്നപ്പം ചിലപ്പോൾ നമ്മളെക്കാൾ റാങ്കുള്ള ഒരാൾ ചിലപ്പോൾ വെച്ചത് കൊണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കുട്ടിക്ക് കിട്ടുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം സാധാരണഗതിയിൽ നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനൊരു അവസരം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഉറപ്പായിട്ടും നിനക്ക് വേറെ ഒരു കോളേജിൽ കിട്ടും. ആ ഒരു കുട്ടിക്ക് കിട്ടിയ അതേ കോളേജല്ല, പക്ഷെ വേറെ എവിടെയെങ്കിലും കിട്ടും എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ചിലപ്പം ആദ്യത്തെ ട്രയലിന് മുന്നേ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാത്ത കുറച്ച് പേരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ചെറിയ പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ അത് ഉറപ്പ് പറയാനായിട്ട് പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ സി പാസിൻ്റെ കോളേജ് എന്ന് പറയുമ്പോൾ എസ് എം ഇ കോളേജിലോട്ടുള്ള അലോട്ട്മെൻറ്റ് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടോട്ടൊക്കെയും കുറേ പേർക്ക് ഇനിയിപ്പോൾ അടുത്ത ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് അലോട്ട് ചെയ്യും. അപ്പോൾ സീറ്റ് എക്സസ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ടെൻഷൻ അടിക്കണ്ട, എന്തായാലും കറക്റ്റായിട്ട് തന്നെ കാര്യങ്ങൾ നടന്നോളും. എസ് എം ഇ കോളേജസിൽ ട്രയലിൽ കിട്ടിയവരുടെ ലിസ്റ്റ് ഉണ്ട്. ഓക്കെ, അത് തന്നെയാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അവർ സൈറ്റിൽ ഇട്ടിട്ടില്ല. എസ് എം ഇ കോളേജിലോട്ട് എനിക്ക് തോന്നുന്നു ട്രയലിൽ ആർക്കും അലോട്ട് ചെയ്തിട്ടില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മുതൽ മിക്കവാറും ഉറപ്പായിട്ടും അലോട്ട്മെൻറ്റ് വരുമായിരിക്കും. അപ്പോൾ അടുത്ത കമൻ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ നമുക്കൊരു കോളേജിൽ കിട്ടി, അവിടുന്ന് നമ്മൾ എൻ ഒ സി മേടിച്ചുകൊണ്ട് അടുത്ത അലോട്ട്മെൻറ്റ്സിൽ ഗവൺമെൻറ്റിൽ മാത്രം വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ അലോട്ട്മെൻറ്റിനും സെപ്പറേറ്റ് ആയിട്ട് എൻ ഒ സി മേടിക്കണമെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഉറപ്പായിട്ടും നമുക്കിപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയതിന് ശേഷം നമ്മൾ ഓരോ അലോട്ട്മെൻറ്റിനും സെപ്പറേറ്റ് ആയിട്ട് എൻ ഒ സി മേടിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ആ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് അലോട്ട്മെൻറ്റ് വരുവാണെങ്കിലും ആ അഞ്ച് ആറ് എൻ ഒ സി തന്നെ മേടിക്കേണ്ടതായിട്ട് വരും. ഓരോ അലോട്ട്മെൻറ്റിനും മുന്നേ നമ്മൾ എൻ ഒ സി മേടിക്കണം. ഞാ ഞാനൊക്കെ മേടിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നമുക്ക് മെയിൽ അയക്കും. മെയിൽ അയക്കുന്ന സമയത്ത് അവരത് അയച്ചു തരും. അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ കോളേജിൽ പോവേണ്ടതായിട്ടൊന്നും വരുന്നില്ല. സോ അങ്ങനെ ടെൻഷൻ അടിക്കണ്ട. പിന്നെ എല്ലാ കോളേജുകളൊന്നും എൻ ഒ സി തരത്തില്ല. മിക്കവാറും നമ്മൾ തേർഡിൽ കിട്ടിയ കോളേജിൽ തന്നെ ആയിരിക്കും പഠിക്കേണ്ടതായിട്ട് വരുന്നത്. അടുത്തൊരു കാര്യം, ലേമ കോളേജ് എങ്ങനെയുണ്ടെന്നറിയോ? എനിക്കറിയില്ലടാ, ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അടുത്ത പി എൻ സി മാക്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു, റീ അറേഞ്ച്മെൻറ്റ് പറ്റുമെന്നാണ്. അതിനെ പറ്റിയിട്ടും കൃത്യമായിട്ട് അറിയില്ല. പി എൻ സി മാക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു. സോ എനിക്കതിനെ പറ്റിയും കൃത്യമായിട്ട് അറിയില്ല. അടുത്തതായിട്ട് Shri Sharada college of nursing Sasthamangalam അറിയാവുന്നവർ അറിയൂലടാ, ട്രിവാൻഡ്രത്തുള്ള കോളേജാണെന്നറിയാം, പക്ഷെ കൂടുതലായിട്ട് നമുക്കറിയില്ല, കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് ഞാൻ പതിനാല് ഗവൺമെൻറ് കോളേജ് വെച്ചു. ഫിഫ്റ്റീൻത് ഓപ്ഷൻ വെച്ച കോളേജ് കിട്ടാനാണ് ആഗ്രഹം. ട്രയലിന് എന്നേക്കാൾ കുറഞ്ഞവർക്ക് കിട്ടിയിട്ടുണ്ട്, അത് കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ടോ? Because fifteenth option വെച്ച കോളേജിന് ഞാൻ വെച്ചിട്ടില്ലായിരുന്നു, ആ ഒരു ടൈമിൽ അപ്രൂവൽ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ആദ്യം തന്നെ I N C approval അത് കഴിഞ്ഞിട്ടാണ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. Because I N C approved last list വന്നിരിക്കുന്നത് ജൂലൈ പതിനഞ്ചാണ്. അപ്പം അന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും നീ അത് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ്.
അടുത്തൊരു കാര്യം, പതിനാല് ഗവൺമെൻറ്. ഓക്കെ, നമ്മൾ മുന്നേ പറഞ്ഞ ഈ ഒരു സെയിം കാര്യമാണ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ പേര് വെച്ച് കാണത്തില്ല, ഇപ്പോൾ ട്രയലിന് കിട്ടിയത് കണ്ടിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അത്യാവശ്യം നിനക്ക് നിന്നെക്കാൾ റാങ്ക് കുറഞ്ഞവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്തവണ അവിടെ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം മിക്കവാറും കിട്ടുമായിരിക്കും, because അവർക്ക് ആ ഒരു അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടും. ചേച്ചി, എനിക്ക് മുത്തൂറ്റ് പി ടി എം ആണ് കിട്ടിയത്, അതും പതിനാറാമത്തെ ഓപ്ഷനായിരുന്നു. ഞാനിപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ ആക്കി റീഅറേഞ്ച് ചെയ്തു, അപ്പോൾ അവിടെ തന്നെ കിട്ടുമോ ചേച്ചി? Please reply. നിനക്ക് ആ ഒരു കോളേജിൽ ആദ്യത്തെ ഒരു നല്ലൊരു റാങ്കിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം റാങ്ക് എന്ന് വെച്ചാൽ അടുത്ത അലോട്ട്മെൻറ്റ് അവിടെ തന്നെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അഥവാ നീ ആ ഒരു കോളേജിൽ വല്ല ഏറ്റവും ലാസ്റ്റായിട്ട് വല്ല കയറിയേക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം വേറെ ഏതെങ്കിലുമൊക്കെ കുട്ടികൾ അതിനേക്കാൾ റാങ്ക് ഉള്ളവർ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഓപ്ഷൻ നിനക്ക് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്നും പറയാനായിട്ട് പറ്റത്തില്ല. ആദ്യത്തെ ഒരു റാങ്ക് ലിസ്റ്റിൽ അപ്പോൾ ആദ്യത്തെ കുറച്ച് പൊസിഷനിലാണ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. പക്ഷെ താഴോട്ടൊരു അഞ്ചാറ് പേരിലാണ് വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് സീറ്റാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ് മെറിറ്റിൽ തന്നെ ഒരു അവസാനത്തെ സിക്സ് സെവനിലാണ് വന്നിട്ടുള്ളെങ്കിൽ ഒരു ചെറിയൊരു റിസ്ക് ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ പേടിക്കാനായിട്ടില്ല. അടുത്തതായിട്ട് കോളേജുകളിൽ ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മിക്കവാറും കുറേ പ്രൈവറ്റ് കോളേജുകളിലൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഡൊണേഷനൊക്കെ മേടിച്ചുകൊണ്ട് നമുക്ക് അഡ്മിഷൻ തരുന്നതായിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ആ ഒരു കോളേജുകളിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു നല്ലൊരു എമൗണ്ട് തന്നെ അവർ ഡൊണേഷനായിട്ട് പറയും. എല്ലാ കോളേജും ഒരുപാട് എമൗണ്ട് മേടിക്കുമെന്ന് എനിക്കറിയില്ല. ചില കോളേജുകളൊക്കെ ഉണ്ട് ഡൊണേഷൻ മേടിച്ചുകൊണ്ട് അഡ്മിഷൻ തരുന്നത്. അപ്പോൾ വിളിച്ച് നോക്കുക, ചിലപ്പോൾ കിട്ടിയേക്കാം. പുട്ടപ്പ് ഹെയർ സ്റ്റൈൽ ചെയ്യാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ മുടിയൊക്കെ കെട്ടുന്ന കാര്യത്തിൽ ഭയങ്കര വീക്കാടാ. എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ മുടിയൊന്ന് കെട്ടിക്കൊണ്ട് പോയാൽ മതി. അതുകൊണ്ട് അത് ഇച്ചിരി കടുപ്പമായിരിക്കും ചെയ്യാൻ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ ഹെയർ സ്റ്റൈൽ തന്നെ ഹെയർ സ്റ്റൈലിൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ അത്യാവശ്യം നല്ല വീക്കാണ്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുഴപ്പമില്ല. നമ്മൾ അത്യാവശ്യം നമ്മൾ കെട്ടുന്ന ഹെയർ സ്റ്റൈൽ പോലൊക്കെ കെട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് മുകളിലോട്ടങ്ങ് വെച്ചാൽ മതി, വലിയ കാര്യമൊന്നുമില്ല. ആദ്യമൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നുമെങ്കിലും പിന്നെ നമുക്ക് സമയമില്ലാത്തപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കെട്ടിക്കൊണ്ട് പോകും. അതാണൊരു സിറ്റുവേഷൻ. നമുക്ക് പറ്റുവാണെങ്കിൽ നോക്കട്ടെ, എൻ്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും ഒന്ന് സെറ്റാക്കിയിട്ട് ചെയ്യാം. എനിക്ക് സീരിയസ്ലി അറിയില്ല. അടുത്ത നിംസ് നെയ്യാറ്റിൻകര അറിയില്ലടാ, കൃത്യമായിട്ട് അറിയില്ല, കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് പ്രൈവറ്റ് കിട്ടിയാൽ പിന്നെ എൻ ഒ സി തരാമെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ് വിളിച്ചാൽ അങ്ങോട്ട് മാറിക്കൂടെ? ഉറപ്പായിട്ടും നമുക്കിപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേക്ക് എൻ ഒ സി മേടിച്ചുകൊണ്ട് അടുത്ത അലോട്ട്മെൻറ്റ്സിൽ പങ്കെടുക്കാം. അങ്ങനെ പങ്കെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏതെങ്കിലും ഗവൺമെൻറ് കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് മാറാനായിട്ട് പറ്റും. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റാണ് മെയിൻ അലോട്ട്മെൻറ്റ്. ബാക്കിയുള്ള അത് കഴിഞ്ഞ് വരുന്ന അലോട്ട്മെൻറ്റ്സിലൊക്കെ ഗവൺമെൻറ് കിട്ടാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. പിന്നെ കുറേ പേരൊക്കെ കൂട്ടായിട്ടൊരു ടൈം ആകുമ്പോഴത്തേക്ക് ചിലരൊക്കെ ഇപ്പോൾ ഗവൺമെൻറ്റും വേറൊരു അഡ്മിഷനൊക്കെ കിട്ടിയിട്ട് മാറിപ്പോകും. ആ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ കിട്ടാനുള്ളൊരു ചാൻസ്. അതും വിരലിലെണ്ണാവുന്നവർക്ക്, ഒരുപാട് പേർക്കൊന്നും കിട്ടില്ല.
അടുത്തതായിട്ട് പാരാമെഡിക്കലിൻ്റെ അലോട്ട്മെൻറ്റ് നാളെ സ്റ്റാർട്ടാവുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മോസ്റ്റ്ലി നാളെ തന്നെ സ്റ്റാർട്ടാവാൻ തന്നെയാണ് സാധ്യതയുള്ളത്. അലോട്ട്മെൻറ്റ് ഇത്തവണ ആദ്യം മുതൽ തന്നെ വിളിച്ചിട്ടുണ്ട് പാരാമെഡിക്കലിൻ്റെ. ചേച്ചി, ഇപ്പം നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കിട്ടിയാൽ ടോക്കൺ ഫീ അടച്ചാൽ മാത്രം പോരെ, ഡിലീറ്റ് ആക്കാൻ ഒന്നും വേണ്ടല്ലോ? ഉറപ്പായിട്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ടോക്കൺ ഫീ അടച്ചിട്ട് മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വരെ വെയിറ്റ് ചെയ്യുക. അല്ലാതെ ഒരു കാരണവശാലും ആ ഒരു ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാൻ പോകരുത്. അഥവാ ഡിലീറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അടുത്ത അലോട്ട്മെൻറ്റ് ആകുമ്പോൾ നമുക്ക് ആ ഒരു കിട്ടിയ കോളേജ് നഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മളാകെ കൺഫേം ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്യുക എന്ന് പറയുമ്പോൾ സൈറ്റിൽ കയറിയിട്ട് ആ ഒരു ഓപ്ഷൻ സേവ് ആയിട്ട് തന്നെ ഇരിക്കുകയാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഒരു കാരണവശാലും ഡിലീറ്റ് ചെയ്യരുത്, ചെയ്താൽ അത് നഷ്ടപ്പെടും. തേർഡ് അലോട്ട്മെൻറ്റ് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ അലോട്ട്മെൻറ്റ് മെമ്മോ ഒക്കെ വരുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ നമ്മൾ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. അടുത്തതായിട്ട് A M C S F N C K പറ്റിയിട്ട് അറിയുമെന്നാണ്. സീരിയസ്ലി അറിയൂല്ലടാ, എനിക്ക് ഞാനതും അപ്ലൈ ചെയ്തിട്ടില്ല. അടുത്തതായിട്ട് പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് റാങ്ക് ഉണ്ട് സ്റ്റേറ്റ് മെറിറ്റിൽ. ഞാൻ നാൽപ്പത്തേഴ് കോളേജ് വെച്ചു. ഈ ഒരു റാങ്ക് വെച്ചിട്ട് നമ്മൾ വിരലെണ്ണാവുന്ന കോളേജുകൾ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അഡ്മിഷൻ കിട്ടാനുള്ളൊരു സാധ്യത ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം കോളേജസ് വെക്കുക. നീ അത് വെച്ചില്ല, ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഒരു നാൽപ്പത്തേഴ് കോളേജ് വെച്ചതിൽ ഭയങ്കര ബെസ്റ്റായിട്ടുള്ള കോളേജ് അല്ല നീ നോക്കി വെച്ചത് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ചിലപ്പോൾ കിട്ടിയേക്കാം. പക്ഷേ എന്നാലും മാക്സിമം കോളേജസ് വെക്കണമായിരുന്നു. ഫോർത്ത് അലോട്ട്മെൻറ്റ് മുതലെങ്കിലും എല്ലാ കോളേജുകളും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. സിമെറ്റിൽ പഠിക്കുന്നത് കൊണ്ട് വേറെ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ? സിമെറ്റിൽ പഠിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നാമതായിട്ട് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് നന്നായിട്ട് പ്രാക്ടിക്കൽസ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. നമ്മൾ വെറുതെ തിയറി ക്ലാസ്സിൽ മാത്രം പഠിക്കുകയല്ല, നമുക്കത് പ്രാക്ടിക്കൽ സെഷനിലോട്ട് ചെയ്യാനുള്ളൊരു അവസരങ്ങൾ കിട്ടും. അതാണ് ഒന്നാമതായിട്ടുള്ളത്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് പ്രാക്ടിക്കൽ, നമുക്ക് നന്നായിട്ട് ജോലി ചെയ്യാനായിട്ട് പറ്റും എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത് തന്നെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. പിന്നെ സിമെറ്റിൽ പഠിക്കുന്നത് കൊണ്ട് കമ്പാരിറ്റീവ്ലി എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, പ്രൈവറ്റ് കോളേജുകൾ ഇപ്പോൾ യൂണിഫോം ടെക്സ്റ്റ് ബുക്ക് പോലുള്ള കാര്യങ്ങൾക്ക് ഉയർന്ന ഫീസ് തന്നെ മേടിക്കാറുണ്ട്. Because ഞാൻ തേർഡ് അലോട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്ത കോളേജിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച യൂണിഫോം ടെക്സ്റ്റ് ബുക്ക് പോലുള്ള ഫീസുകളും ഞാനിപ്പോൾ പഠിക്കുന്ന എൻ്റെ കോളേജിൽ നിന്ന് മേടിച്ച ഫീസും തമ്മിൽ നല്ലൊരു അന്തരമുണ്ട്. എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ സീരിയസ്ലി അത്രയൊരു ഡിഫറൻസ് ഉണ്ട്. എല്ലാ സിമെറ്റിലൊക്കെ അങ്ങനെ ആണോയെന്ന് ചോദിച്ചാൽ അതിനെ പറ്റിയിട്ടും എനിക്ക് പറയാനറിയില്ല. പക്ഷേ ഞാൻ പഠിക്കുന്നിടത്തൊക്കെ സീരിയസ്ലി എനിക്ക് നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പം കുറേ കാര്യങ്ങൾ നമുക്ക് പൈസ എന്ത് ചെയ്യാനായിട്ട് പറ്റും, ലാഭിക്കാനായിട്ട് പറ്റും. ഇനി മറ്റൊരു ബെനിഫിറ്റ് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം, പ്രൈവറ്റ് കോളേജൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രിക്റ്റ് ആണ്, സീരിയസ്ലി നല്ല കുറച്ച് പ്രഷറൈസ്ഡ് ആണ്. പക്ഷേ എൻ്റെ കോളേജിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് കമ്പയർഡ് ടു പ്രൈവറ്റ് കോളേജ് നല്ല അത്രയ്ക്ക് സ്ട്രിക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകാനായിട്ട് പറ്റും. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. ഈ പറയുന്ന റിക്വയർമെൻറ്റ്സ് ഒക്കെ നമ്മൾ കൃത്യസമയത്ത് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റ് ആയിരിക്കണം. പക്ഷേ എന്നിരുന്നാൽ പോലും കമ്പയർഡ് ടു പ്രൈവറ്റ് കോളേജ് നമുക്ക് കുറച്ചൊരു പ്രഷറൊക്കെ കുറച്ച് പഠിക്കാനായിട്ട് പറ്റും, സ്ട്രെസ്സൊക്കെ കുറച്ച് കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ ആ ഒരു കാര്യം ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എടുത്തു പറയാനായിട്ടുള്ള ബെനിഫിറ്റ്സ്. കൂടാതെ തന്നെ കുഞ്ഞു കുഞ്ഞു കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് തൃശ്ശൂർ നല്ലതാണോന്ന് ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നല്ല ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഒരു തേർഡ് പാർട്ടൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സമയം കിട്ടുന്നത് പോലെ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസിനും കൂടെ ഉത്തരം തരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് യൂസ്ഫുള്ളായി എന്നുണ്ടെങ്കിൽ യൂസ്ഫുള്ളായോ ഇല്ലയോ എന്നുള്ളൊരു കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ കമൻറ്റായിട്ട് പറയാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് കൂടെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.